Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് ഒരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്. കാശി എന്നാണ് പേര്. അപ്പോൾ കാശിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാശി നല്ലൊരു കലാകാരൻ കൂടിയാണ്. പാട്ടൊക്കെ പാടും. എന്തായാലും നമുക്ക് ഒരുപാട് പാട്ടൊക്കെ കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. കാശിയെ നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. കാശി, എനിക്ക് പേരിനകത്ത് തന്നെ ഭയങ്കര ഒരു ഒരു പ്രത്യേകത തോന്നി.
യെസ്.
കാശി എന്താണ് കാശി അറിയാമോ? അറിഞ്ഞൂടാ. കാശി എന്നൊരു സ്ഥലമുണ്ട്, കേട്ടിട്ടുണ്ടോ?
ആ.
എവിടെയാണത്?
എവിടാന്ന് ചോദിച്ചാ ശിവന്റെ.
അത് എന്താണെന്നറിയാമോ അവിടെ? ആ, അപ്പോൾ അതങ്ങനെ ഉദ്ദേശിച്ചിട്ടാണോ അച്ഛനും അമ്മയൊക്കെ?
ആ.
അറിഞ്ഞൂടല്ലേ? അത് ചോദിക്കണം കേട്ടോ. ചെന്നിട്ട് ചോദിക്കണം, എന്താ അച്ഛാ എനിക്ക് ഈ കാശി എന്ന് പേരിട്ട്? ഒറിജിനൽ നെയിം എന്താണ്? ഫുൾ നെയിം എന്താണ്?
S P Kashi.
S P Kashi. എന്താണ് എസ് പി?
Shivaji Prameela.
ഓ, അച്ഛൻ്റെ അമ്മയുടെ പേരാണല്ലേ? Very good.
ആ.
അതാണ് എസ് പി കാശി എന്നാക്കിയത്. ഇപ്പോഴൊരു പഞ്ച് വന്നു അല്ലേ? ഏഹ് അപ്പോൾ ഒറിജിനൽ നെയിം മോൻ കാശി തന്നെയാണല്ലേ? സ്കൂളിലൊക്കെ വിളിക്കുന്ന കാശി തന്നെയാണോ?
എസ് പി.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Trinity Lyceum Kollam.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സിക്സ്ത്.
സിക്സ്ത്തിൽ. എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പഠിക്കാനൊക്കെ എങ്ങനെയാണ്? മിടുക്കനാണോ?
ആ.
ഏ ക്ലാസ്സിലൊക്കെ എങ്ങനെ നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ?
ആ. ആ.
ഏറ്റവും ബെസ്റ്റ് സുഹൃത്താരാണ്?
അത് ഞാൻ.
അത് ഞാനോ? അത് ഞാൻ പേരാണോ അത്?
ആ.
എനിക്ക് ആ പേര് കൂടെ മനസ്സിലായില്ല കറക്റ്റായിട്ട്. എന്തായാലും വേണ്ടില്ല. അപ്പോൾ അതാണ് ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
ആ.
നിങ്ങൾ തമ്മിൽ എങ്ങനെ നല്ല കട്ട ഫ്രണ്ടാണോ?
ആണ്.
അടിയൊക്കെ കൂടാറുണ്ടോ?
ഇല്ല.
ഇല്ല. ആരെങ്കിലുമൊക്കെ ആയിട്ട് അടി കൂടാറുണ്ടോ ക്ലാസ്സിൽ? ഒന്നുമില്ല. വളരെ സൈലൻറ്റ് മിടുക്കനാണ്. ഏ
സംസാരിക്കും.
സംസാരിക്കും. പിന്നെ സംസാരിക്കണ്ടേ? എങ്കിലും നമുക്ക് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയിൽ സംസാരിക്കുക എന്നുള്ളത്. ഏ ഇപ്പോഴേ നമ്മൾ സംസാരിക്കുകയല്ലേ എന്നേ. ഏ ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ആരാണ്?
ആ. ഫെൻസിറ്റ മിസ്.
ഫിൻസിസ്റ്റ മിസ്സാണോ ഭയങ്കര ഇഷ്ടം? എന്ത് പഠിപ്പിക്കുന്നത്?
ഞങ്ങള് ജോഗ്രഫി.
ജോഗ്രഫിയാണ് പഠിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ ടീച്ചേഴ്സൊക്കെ എങ്ങനെ നല്ല സ്നേഹത്തോടൊക്കെയാണോ?
ആണ്.
കാശിയെടുത്തൊക്കെ ഭയങ്കര സ്നേഹമാണോ?
ആണ്.
നന്നായിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമോ?
ആ.
എത്ര കുട്ടികളുണ്ട് ക്ലാസ്സിൽ അല്ലേ?
നാൽപ്പത്താറ്.
ഓക്കെ. സ്കൂളിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ ബാക്കിയുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ടോ?
ഉണ്ട്.
എന്തൊക്കെയുണ്ട്?
Art and craft, basketball, പിന്നെ ഫ്രിസ്ബി, shuttle bat.
ഉം. ഉം. ആ. ഉം. അപ്പം ഇതിലൊക്കെ നല്ല എപ്പോഴും ഫുൾ ടൈം എൻജോയ്മെൻ്റ് ആണോ?
അല്ല.
അല്ല. ഇതിലേതാണ്? ഒന്നിലും പങ്കെടുക്കാറില്ല?
ഇല്ല.
ആർട്സ് മാത്രമേ ഉള്ളൂ അല്ലേ? പാട്ടൊക്കെ പാടും കാശി അല്ലേ?
ഉം.
ഏ അപ്പോൾ നമുക്കൊരു പാട്ടോടുകൂടി അങ്ങോട്ട് തുടങ്ങിയാലോ?
ആ. ആ.
ഏ അപ്പോൾ നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്ക് ഞങ്ങൾക്ക് എല്ലാം വീട്ടും മനോഹരമായിട്ടുള്ള ഒരു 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 നാല് വരിയെങ്കിലും ഒന്ന് പാടി കേൾപ്പിക്കൂ.
Get up on the floor, that's in on the law. Get up on the floor, that's in a baker door. Get up on the floor, that's in a baker door. Get up on the floor, that's it. All the time, my baby, you my, my mind never told by, but the feeling is fine. Can you see, honey, you be like where that you did like? That's in my morning light. That's in the dot so all the to the heaven sunlight. Take, take, my children, take light.
ആഹാ, തകർത്ത് കളഞ്ഞല്ലോ. ഉം. വീട്ടിൽ ആരൊക്കെയുണ്ട് മോൻ്റെ?
അമ്മാമ്മ, അച്ഛൻ, അമ്മ, ചേട്ടൻ, ഞാൻ.
ഉം. ഞാനും അല്ലേ? നിങ്ങൾ ഇത്രയും പേരാണുള്ളത്.
ആ.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ മെഡിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു.
അമ്മ
ഫാർമസിസ്റ്റ്.
ഫാർമസിസ്റ്റ്. പിന്നെ ചേട്ടൻ
ചേട്ടൻ സ്കൂളിൽ പഠിക്കുന്നു.
ഏത് സ്കൂളിൽ പഠിക്കുന്നു? എത്ര പഠിക്കുന്നു?
Plus one.
Plus വണ്ണിൽ പഠിക്കുന്നു അല്ലേ? എന്തോ ചേട്ടൻ്റെ പേര്?
S P Krishna.
രണ്ടുപേർക്കും എസ് പി ഉണ്ടല്ലേ?
ഉം.
ഓക്കെ ഓക്കെ. എസ് പി ആണ് നിങ്ങളുടെ ഒരു പഞ്ച് അല്ലേ?
ആ, ആണ്.
ഓക്കെ, എന്തായാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം ആ അച്ഛനെയും അമ്മയെയും ആദ്യം എടുത്ത് വെച്ചും കൊണ്ട് ഏഹ് ആ നമ്മുടെ അതിനുശേഷം നമ്മുടെ പേര് ആ ഒരു ഇത് കൊടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
കാര്യം അച്ഛനും അമ്മയും വളരെ ഇമ്പോർട്ടൻ്റ് ഘടകമാണല്ലോ നമ്മുടെ ജീവിതത്തിൽ അല്ലേ? അപ്പോൾ അവരെ സ്മരിച്ചിട്ട് നമ്മുടെ പേര് പറഞ്ഞാൽ മതി അല്ലേ?
ആണ്. ആ.
Okay okay. അപ്പോൾ അതെന്തായാലും നമ്മുടെ കേൾക്കുന്ന ഇനി പുതിയ കുട്ടികൾക്കൊക്കെ ഇനി അതുപോലെ പേര് വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കും നമുക്ക് പരിപാടിയെ കേൾക്കുന്നത് കേട്ടോ.
ആ.
ഓക്കെ, പിന്നെ മറ്റ് വിശേഷങ്ങളൊക്കെ പറ. എസ് പിയുടെ വിശേഷങ്ങൾ, ഞാനിപ്പോൾ എസ് പി അങ്ങ് ഷോർട്ടാക്കി കേട്ടോ. എസ് പിയുടെ വിശേഷങ്ങൾ കേൾക്കാനാണ് നമ്മളെല്ലാം ഇങ്ങനെ കാത്തിരിക്കുന്നത്. പറയൂ, എന്തെങ്കിലുമൊക്കെ പറയൂ. സ്കൂൾ വിശേഷങ്ങൾ കിടക്കുന്നു, വീട്ടിലെ വിശേഷങ്ങൾ കിടക്കുന്നു.
ഒന്നുമില്ല.
ഒരു വിശേഷങ്ങളുമില്ല. വീട്ടിൽ എന്തൊക്കെ പരിപാടികൾ, വീട്ടിൽ എന്തൊക്കെ ചെയ്യും ചുമ്മാ ഇരിക്കുന്ന സമയത്തൊക്കെ?
വരയ്ക്കും, പിന്നെ ടി വി കാണും, ആ സമയത്ത് കളിക്കും, അത്രയേ ഉള്ളൂ.
ഉം. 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 ചേട്ടനോട്ടൊക്കെ അടി കൂടാറുണ്ടോ?
ഉണ്ട്.
ഓ, സത്യസന്ധമായിട്ട് പെട്ടെന്നാണ് പറഞ്ഞു ഉണ്ടെന്ന് ഒരു ഒരു ആലോചന പോലും ഉണ്ടായില്ല. എന്താണ് രണ്ടുപേരിൽ ആരാണ് അടി അടി ഉണ്ടാക്കുന്ന ആരാണ്?
ഞാനല്ലെങ്കിൽ ചേട്ടൻ.
ഫസ്റ്റിൽ അടി ഉണ്ടാക്കുന്നത് രണ്ടുപേരും ഒരുമിച്ച് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
എങ്ങനെ ഭിത്തിയിലൊക്കെ ചേർത്ത് ചിടിക്കാറുണ്ടോ?
ചില സമയത്ത്.
എടാ വീരാ ആരാ ഇങ്ങനെ ചെയ്യുന്നേ?
ചേട്ടൻ.
ചേട്ടനാണോ ഇടിക്കുന്നേ?
ഉം.
അപ്പം അനിയൻ എന്ത് ചെയ്യും? നിന്ന് കൊള്ളും. പാവം, ഇത്ര നിഷ്കളങ്കമായ മനുഷ്യനായിരിക്കുന്നത്.
ഉം.
നിന്നങ്ങ് വാങ്ങിക്കും അല്ലേ? തിരിച്ച് ഇടിക്കത്തൊന്നുമില്ല.
തിരിച്ച് ഇടിക്കും.
ഇടിക്കും. ആ, അപ്പോൾ അച്ഛനും അമ്മയും ഇടപെടും.
ഉം.
അപ്പോൾ പിന്നെ കൂട്ടിയടിയാവും.
ഇല്ല, അപ്പോഴത്തേക്കങ്ങ് നിർത്തും.
പിന്നെ അച്ഛനും അമ്മയും വരുമ്പേ നിർത്തുമോ? അതേ അച്ഛനമ്മയുടെ അടി കൊണ്ടിട്ട് നിർത്തുമോ?
അച്ഛൻ്റെ അമ്മയുടെ നടി കൊണ്ടിട്ട്.
ആ, അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയാണ് ഈ ഇടി കൂടുന്നത് സത്യത്തിൽ. ചേട്ടന് ഇടി മേടിക്കാനല്ല അല്ലേ?
അല്ല.
ഏ ഓക്കെ. ചേട്ടൻ അങ്ങനെ പാവമാണോ?
ആണ്.
ഞാനൊരു കുഴയ്ക്കുന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക.
ആ.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്?
എല്ലാവരെയും.
വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അച്ഛനെയും അമ്മേനെയും.
എന്നാലും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാൾ കാണത്തില്ലേ?
ഇല്ല.
അങ്ങനൊന്നുമില്ല, രണ്ടുപേരും ഒരുപോലെ ഇഷ്ടമാണ്.
ആ.
ഏറ്റവും കൂടുതൽ പാപ്പമൊക്കെ പിടിച്ചിരുന്നവരാണ്?
ഏ?
പാപ്പമൊക്കെ പിടിച്ചിരുന്നവരാണ്.
അച്ഛനും അമ്മയും.
അവിടെ അച്ഛനും അമ്മയാണ്.
ഉം.
എനിക്ക് പൂർണ്ണമായിട്ടൊരു എന്തായാലും പൂർണ്ണ സംതൃപ്തിയാണ് കേട്ടോ. പൂർണ്ണമായിട്ട് ആ എസ് പി എന്ന പേര് മുമ്പിലിട്ടത് കറക്റ്റായി കേട്ടോ.
ഉം.
രണ്ടും തുല്യരാണ് എല്ലാ കാര്യത്തിലും. അമ്മാമ്മ അടിക്കാറൊക്കെ ഉണ്ടോ?
ഉം ഉം.
ഇല്ല. അമ്മാമ്മയൊക്കെ ഇഷ്ടമല്ലേ?
ആണ്.
ആ. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഒന്നുമില്ല.
സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയൂ.
സ്കൂളിൽ
നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടാ?
കറങ്ങാൻ പോകുമ്പോൾ.
അല്ല, സ്കൂളിലല്ലേ? രാവിലെ മുതൽ വൈകുന്നേരം വരെയും സ്കൂളിലല്ലേ?
ആ.
ഏ എല്ലാ ദിവസവും അങ്ങനെ തന്നെയല്ലേ?
ആണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ വിശേഷം സ്കൂളിൽ നിന്നായിരിക്കുമല്ലോ.
ആണ്.
ആ, സ്കൂളിലെ വിശേഷങ്ങൾ പറ.
സ്കൂളിൽ ചില സമയത്ത് ലഞ്ച് ബ്രേക്കിന് കളിക്കും.
ആ.
ചിലപ്പം ചേച്ചിയായിട്ട് സംസാരിക്കും.
ഏത് ചേച്ചിയായിട്ട്?
പാറു.
പാറു ചേച്ചിയോ?
ഉം. പിന്നെ ചേട്ടനുമായിട്ട് ചില സമയത്ത് അവിടെ നടക്കും. അത്രയൊക്കെയുള്ളു.
അത്രയൊക്കെ ഉള്ളൂ.
ഉം.
നമുക്ക് ആർക്കും ഒരു നമ്മളെ കൊണ്ട് ആർക്കും ഒരു ശല്യം ഉണ്ടാവരുത് അല്ലേ?
ഉം.
അങ്ങനെ നമ്മൾ ഒതുങ്ങി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ അല്ലേ? അങ്ങനെ അങ്ങ് ആർക്കും ഒരു ഡിസ്റ്റർബ് ഇല്ല, നമ്മൾ ജീവിച്ചങ്ങ് പോവും അല്ലേ?
ഉം.
എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാറുണ്ടോ?
ഉണ്ട്.
എവിടാ പോകുന്നത്?
ലുലുമാളി പോയായിരുന്നു.
എവിടെയാ? തിരുവനന്തപുരത്തല്ലേ?
അല്ല, കൊട്ടിയം.
പിന്നെ കൊട്ടിയത്ത്. എങ്ങനെയുണ്ട് അവിടെ പോയി? എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ? സ്കൂൾ വെക്കേഷനൊക്കെ അവിടെ അവിടെ പോയി ഷോപ്പിങ്ങിനൊക്കെ പോയോ?
അത് പോലീസ് ക്യാമ്പിലായിരുന്നു പോയത്. ലുലുമാളി സിനിമ കാണാൻ പോയി.
ആഹാ, ഏത് സിനിമ കാണാൻ പോയി?
എമ്പുരാനും പിന്നെ തുടരും.
ആ, തുടരും. ലാസ്റ്റ് കണ്ട ഏതാണ്? തുടരുവാണോ?
ആ.
ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ?
മോഹൻലാൽ.
മോഹൻലാൽ. എന്തുകൊണ്ടാണ് മോഹൻലാലിൻ്റെ ഇത്ര ഇഷ്ടം വരാൻ കാര്യം?
നല്ല രസമാണ്.
എന്തുവാ, കാണാനോ?
ഉം.
അതുകൊണ്ടാണോ? കാണാനുള്ള ഗ്ലാമർ ഒക്കെയാണോ പറഞ്ഞത്?
ഉം.
ഏ അത് ശരി.
ആ.
അപ്പം അങ്ങനെ മോഹൻലാലിനെയാണ് ഭയങ്കര ഇഷ്ടം അല്ലേ?
ആ. ഉം.
Okay okay okay. അപ്പം അതിൽ സിനിമ കണ്ടല്ലോ, അതിലേതെങ്കിലും പാട്ടറിയാമോ?
ആ, അറിയാം.
ഏത് പാട്ടറിയാം?
കൺമണിപ്പൂവ്.
കൺമണി പോയി, അതൊന്ന് പാടാമോ? നാല് വരി ഒന്ന് പാടിക്കോ.
ഉം. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ മണിപ്പൂവേ ഈ ചക്കരൻ മാവിൻ താനു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുങ്ങാറ്റേ, ഈ ചക്കരമാവിൻ ചെയിൻ ഞാനൊരുങ്ങാട്ടെ.
ഇത്രേ അറിയത്തുള്ളൂ അല്ലേ?
ഉം.
പാട്ട് അതത് കറക്റ്റ് പഠിച്ചിട്ടില്ല അല്ലേ?
ആ.
കുഴപ്പമില്ല, എന്നാലും പാടാൻ പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് പാടി തന്നല്ലേ? ഏ അപ്പോൾ അത് പ്രത്യേക ഒരു കൈഡി കേട്ടോ.
ഉം. ഉം.
പിന്നെ ഭാവിയിൽ വളർന്ന് വലുതായിട്ട് ആരാകാനാണ് ആഗ്രഹം?
I A S.
ഓ, എനിക്ക് വയ്യ. എന്താണ് I A S എന്ന് വെച്ചാൽ?
കളക്ടർ ആവാനാ.
കളക്ടർ ആവാനാണ് ആഗ്രഹം. സ്വന്തം അഭിപ്രായമാണോ?
ഉം.
കളക്ടറെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എന്തൊക്കെ ജോലികളാണെന്ന് അറിയാമോ കളക്ടർക്ക്?
ഉം.
അതെല്ലാം അറിഞ്ഞുകൊണ്ടാണോ കളക്ടർ ആവാനുള്ള ആഗ്രഹം?
ഉം.
ഏ ഇനി കുറച്ചുകൂടെ കഴിയുമ്പം ആഗ്രഹം മാറുമോ?
ഉം. ചിലപ്പം.
ഓ, എനിക്ക് വയ്യ. എന്തായാലും നമ്മുടെ കാശിക്കുട്ടൻ പറയുന്നതെല്ലാം വളരെ കൃത്യതയോട് കൂടിയാണ് പറയുന്നത് കേട്ടോ. അതിപ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല, ഇപ്പോഴത്തെ ആഗ്രഹമാണ് പറയുന്നത്. ചിലവർ പറയും ഇല്ല, ഉറപ്പിച്ച് പറയും ഇല്ല കളക്ടർ തന്നെയാണെന്ന് പറയും, തീർത്തും പറയും ഇല്ല കളക്ടർ തന്നെയാണ് അവന്. ഇപ്പോൾ ഞാൻ എടുത്തു ചോദിച്ചപ്പം ചിലപ്പോൾ സാഹചര്യം വരുന്ന അന്നേരം മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴേ ആ തയ്യാറെടുപ്പ് ഇരിക്കുകയാണ് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം ഉള്ളൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ ഒരുപക്ഷെ നമുക്ക് താൽക്കാലിക ഒരു ആഗ്രഹമാണ് കളക്ടർ അല്ലേ?
ആ.
കളക്ടറായ എന്തൊക്കെ ചെയ്യും?
സഹായിക്കും.
ആരെയാണ്?
ഈ ഏ, പാവപ്പെട്ടവരെ സഹായിക്കും.
ആ പാ പാവപ്പെട്ടവരെ സഹായിക്കും.
പിന്നെ
അങ്ങനെ ഒരുപാട് എന്തായാലും മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം ചെയ്യും അല്ലേ?
ഉം.
ഓക്കെ. ഒരു പക്ഷേ കളക്ടർ അല്ലെങ്കിൽ മറ്റൊരാളാവുകയാണെങ്കിൽ ആരാകാനാണ് ആഗ്രഹം?
ആസ്ട്രോണോമർ.
അതാണോ അത് അങ്ങനെ അതാഗ്രഹിക്കുന്നത്? ഏ ഒരു വ്യത്യസ്തപരമായിട്ടുള്ള ആഗ്രഹമാണല്ലോ അത്. ഏ അല്ലേ?
ആ. ആണ്.
ആ നൂറിലൊക്കെ വളരെ വളരെ ചുരുക്കം പേര് ആഗ്രഹിക്കുന്നതാണല്ലോ അതൊക്കെ അല്ലേ?
ആണ്.
ഓക്കെ, ഏതായാലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. നന്നായിട്ട് പഠിക്കുക.
ആ.
പഠിക്കാനൊക്കെ ക്ലാസ്സിലൊക്കെ എങ്ങനെയുണ്ട്? ഫസ്റ്റാണോ?
നല്ല മാർക്ക് മേടിക്കും.
നല്ല മാർക്ക് മേടിക്കും, അതൊരു കുറ്റമാണല്ലേ? ഏ നല്ല മാർക്കൊക്കെ മേടിക്കും എന്നുവെച്ചാ ഏ
അല്ല, നൂറി തൊണ്ണൂറ്റാറൊക്കെ മേടിക്കും.
ഇഷ്ടമുള്ള ഭക്ഷണം എന്താണ്?
ചോറ്.
ചോറും ചോറും വെറും ചോറും ചോറും മാത്രമോ?
ചോറും രസവും മോരും.
ഉം. ഉം.
ചമ്മ.
രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും ഒരു ദിവസം? രാവിലെ ഇന്നിപ്പോൾ സ്കൂളിൽ പോകുന്നൊരു ദിവസമാണെങ്കിൽ രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
പത്ത് മണിയൊക്കെ ആവും.
സ്കൂളിൽ പോകുന്ന ദിവസമോ?
അല്ല, സ്കൂളിൽ പോകുന്ന ദിവസം ആറരയൊക്കെ ആവും.
രാവിലെ ആറരയ്ക്ക് എഴുന്നേക്കും അല്ലേ? എന്നിട്ട് ബാക്കി ദിനചര്യകളൊക്കെ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നേ?
അല്ല, അച്ഛനും ഉണ്ട്.
പിന്നെ ആരാ? അച്ഛനും വരുന്നുണ്ടോ സ്കൂളിൽ?
അല്ല, അച്ഛൻ തുണി തേച്ച് വെക്കും.
പിന്നെ ഓ, തുണി തേച്ചൊക്കെ സഹായ അങ്ങനെ സഹായിക്കും അല്ലേ?
ആ.
ബാക്കിയുള്ള കാര്യങ്ങൾ കുളിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ ഒറ്റയ്ക്കല്ലേ?
ആണ്.
ഏ കാപ്പ് കുടിക്കുന്ന നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കുടിച്ചാലേ പറ്റുള്ളൂ, വേറെ ആരും കുടിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അങ്ങനെ സ്കൂൾ ബസ്സിലാണോ പോകുന്നത്?
അല്ല, അച്ഛൻ കൊണ്ടാക്കും.
കൊണ്ടാകും. പിന്നെ എത്ര മണിക്ക് വരും വീട്ടിൽ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട്?
വീട്ടിൽ ഒരു നാലരയൊക്കെ ആവും.
അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
അത് കഴിഞ്ഞിട്ട് ഇച്ചിരി നേരം ടി വി കാണും.
ആ
എന്നിട്ട് കോഫി കുടിച്ചിട്ട് കുളിക്കും.
ആ
എന്നിട്ട് പഠിക്കാതിരിക്കും.
എത്ര മണി വരെ പഠിക്കും?
ഒരു ആറരയ്ക്ക് തുടങ്ങിയ എട്ട് മണി.
രാത്രി എട്ട് മണി ഇരുന്ന് പഠിക്കും. അത് കഴിഞ്ഞ് ഉറക്കം. ഇത് തന്നെ ദിനം പ്രതി അല്ലേ? ഇപ്പം ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയോ?
ഉം.
ഞായറാഴ്ച കളിക്കും.
ഞായറാഴ്ച കളിക്കും. ഓക്കെ. ഞായറാഴ്ച ദിവസം അതിന് വേണ്ടി മാത്രമുള്ളതാണ്. ഏ ഓക്കെ. അപ്പോൾ ഏതായാലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. ഒരുപാട് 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 ആ, നല്ലൊരു സ്ഥാനത്തേക്ക് എത്തട്ടെ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. അതുപോലെ നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ശ്രോതാക്കളൊക്കെ മുന്നോട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു പൊസിഷനിൽ എത്തട്ടെ എന്ന്.
ഉം.
ഉം.
ആ.
അപ്പോൾ നമുക്ക് ഒരു കളക്ടറൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കൊക്കെ അഭിമാനിക്കാമല്ലോ. ഉം. പണ്ട് നമുക്ക് ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത ആളാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയാമല്ലോ.
ഉം.
അന്ന് എസ് പി കാശി തന്നെ ആയിരിക്കണം കേട്ടോ.
ആ. ആണ്.
S P Kashi I A S. എന്താ ഒരു ഗമയൊക്കെ ഇല്ല ഒരു പേര് പറയാൻ?
ഉം.
ഏ ഓക്കെ മോനെ.
ഉം.
അപ്പം ആ, എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ എപ്പോഴും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ all the best.
ആ. Thank you.